നമസ്കാരം. നമ്മൾ രണ്ട് തവണ മനുഷ്യൻ്റെ സുഖദുഃഖങ്ങൾ എങ്ങനെ വരണു, ആരോഗ്യം രോഗം എങ്ങനെ വരണു എന്നതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യേണ്ടായി. നമ്മൾ എല്ലാ മനുഷ്യരും, മനുഷ്യരെന്നല്ല എല്ലാ ജീവജാലങ്ങളും ആഗ്രഹിക്കുന്നത് സുഖം, ആരോഗ്യം, സന്തോഷം ഇങ്ങനെയുള്ള അവസ്ഥകളെയാണ്. പക്ഷെ ആഗ്രഹിക്കുന്നത് അതാണെങ്കിലും പലപ്പോഴും നമ്മൾ നേരിടേണ്ടി വരണത് ദുഃഖങ്ങളെ അല്ലെങ്കിൽ രോഗങ്ങളെയൊക്കെയാണ്. ആ അവസ്ഥ എങ്ങനെയാണ് സംജാതമാവണത് എന്നുള്ളതിനെ കുറിച്ചാണ് ശാസ്ത്രബുദ്ധിയ നമ്മൾ കഴിഞ്ഞ രണ്ട് തവണ ചിന്തിച്ചത്. അതിൽ നമ്മൾ സൂചിപ്പിച്ചത് കർമ്മം ആണ് ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മളെ പിന്തുടരണത് എന്നും ആ കർമ്മത്തിൽ നിന്നാണ് എന്ന് പറഞ്ഞാൽ പൂർവജന്മകൃതം, മുജ്ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള ആ കർമ്മങ്ങൾ, നമ്മളെ പിന്തുടരുകയും അതിൽ നിന്ന് ശുഭമായിട്ടുള്ളതിൽ നിന്ന് പുണ്യമായിട്ടുള്ളതിൽ നിന്ന് ശുഭവും പാപകൃതങ്ങളിൽ നിന്ന് അശുഭവുമായിട്ടുള്ള അനുഭവങ്ങളെ നമുക്ക് അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയുണ്ടായി. അപ്പൊ നമ്മൾ ഈ ജന്മത്തിലോ ഏതോ ജന്മത്തിലോ അത് മനസാവാച കർമ്മണ ചിന്തിക്കുക, പറയുക, പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് അഹിതമുണ്ടാകുന്ന രീതിയിൽ, ദുഃഖമുണ്ടാകുന്ന രീതിയിൽ, മറ്റുള്ളവർക്ക് അവരുടേതായ എന്തെങ്കിലും നഷ്ടപ്പെടുന്ന രീതിയിൽ നമ്മളെ വാക്കുകൾ കാരണമാവുക, നമ്മളുടെ പ്രവൃത്തികൾ കാരണമാവുക, അതിൽ നിന്നൊക്കെയാണ് ഈ പാപം സംജാതമാവണേന്നും ആ പാപദുരിതം കാരണവും രോഗം ഒരു കാര്യവും ആവുകയാണ്. ഒരു കാര്യം ഉണ്ടാവണമെങ്കിൽ അതിനൊരു കാരണം വേണം. അപ്പൊ ഈ രോഗം എന്നുള്ളത് കാര്യം, ശരീരത്തിനെ ബാധിക്കണത് അല്ലെങ്കിൽ മനസ്സിനെ ബാധിക്കണത്, അതിൻ്റെ കാരണം എന്നുള്ളത് നമ്മളെ പിന്തുടർന്നു വരുന്ന ഈ പാപദുരിതങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ ഔഷധസേവ മാത്രം ആശ്രയിച്ച് ഈ രോഗത്തിനെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് തൽക്കാലം അടങ്ങി നിന്നാൽ തന്നെ അതിൻ്റെ കാരണം നമ്മളിൽ അവിടെ തന്നെ സ്ഥിതി ചെയ്യുകയാണ്, ഒരു വിത്ത് പോലെ. അപ്പോൾ ആ വിത്തിനെ കാരണമായിട്ടുള്ള വിത്തിനെ, രോഗത്തിന് കാരണമായിട്ടുള്ള ആ വിത്തിനെ, ആ പാപദുരിതത്തെ കൂടി നമ്മൾ ക്ഷയിപ്പിച്ചാലേ, പരിഹരിച്ചാലേ, ഇല്ലായ്മ ചെയ്താലേ നമുക്ക് ആ രോഗത്തിൽ നിന്ന് മുക്തി സാധിക്കുള്ളൂ എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതിന് അനവധി മാർഗങ്ങളുണ്ട്. വ്രതങ്ങൾ, അതേപോലെ തന്നെ തീർത്ഥയാത്രകൾ, നാമഞ്ജപം, സത്സംഗം, കൃച്ഛ്രാദികൾ, പുരാണപാരായണം, വേദജപം, അങ്ങനെ അനവധി മാർഗങ്ങൾ. പക്ഷെ ഈ മാർഗങ്ങളെ കൊണ്ടൊന്നും അത് പരിപൂർണമായി സംഭവിച്ചോ ഇല്ലേ എന്ന് നമുക്ക് പരിപൂർണമായിട്ട് തന്നെ ആ കാരണങ്ങൾ പോകും എങ്കിൽ തന്നെ രോഗവിഷയങ്ങളിൽ നമ്മൾ ശാസ്ത്രം പരിശോധിക്കുമ്പോൾ അതിൽ അനവധി തരത്തിലുള്ള ദാനങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്, സമർപ്പണങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ രോഗങ്ങൾക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്ന ഒന്നാണ് ഛായാസമർപ്പണം എന്നുള്ളത്. ഛായാസമർപ്പണം. ആ ഛായാസമർപ്പണത്തിൽ കൂടി രോഗവും രോഗകാരണവും നമ്മളിൽ നിന്ന് നമുക്ക് മാറ്റാൻ സാധിക്കും. അതിനുശേഷം അല്ലെങ്കിൽ അതിനോട് ചേർന്ന് ഔഷധവും ചികിത്സയും. ഇപ്പോൾ ആദ്യത്തെ തവണ തന്നെ ചർച്ച ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു, ജന്മാന്തർകൃതം പാപം വ്യാധിരൂപേണ ജായതേ തച്ഛാന്തി ഔഷധൈ ഹോമൈ ദാനൈ തേഷാം ശമോ ഭവേത്. അപ്പോൾ ഔഷധം വേണം, തച്ഛാന്തി ഔഷധൈ ഹോമൈ, ആ നമ്മളുടെ കുലദേവതകളെ കുടുംബദേവതകളെയൊക്കെ വേണ്ട രീതിയിൽ പ്രീതിപ്പെടുത്താനുള്ള ചില ഹോമങ്ങളും പൂജകളൊക്കെ വേണം. അതിനോടുകൂടെ തന്നെ ചേർന്ന ഈ ദാനം സമർപ്പണങ്ങളും വേണം. അങ്ങനെയായാലാണത് ആ രോഗങ്ങളും രോഗകാരണങ്ങളും നമ്മളിൽ നിന്ന് വിട്ടുപോവുക എന്നുള്ളത് നമ്മൾ കണ്ടു.
അപ്പോൾ ആ ദാനങ്ങളിൽ, രോഗവിഷയത്തിലെ ദാനങ്ങളിൽ, സമർപ്പണങ്ങളിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് ഗ്രന്ഥങ്ങളിൽ സയണാചാര്യരും അതേപോലെ തന്നെ കർമ്മവിഭാഗങ്ങളിലെ ജ്യോതിഷ ഗ്രന്ഥങ്ങളിലും ഭാഗവതത്തിലും ഭാരതത്തിലുമൊക്കെ ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. മനുഷ്യന്റെ സൗഖ്യം എന്ന് പറഞ്ഞാൽ മനുഷ്യരാശിയുടെ സൗഖ്യമല്ലാണ്ട് അവനവൻ്റെ സൗഖ്യം മാത്രം സുഖം ചിന്തിച്ച് മുമ്പാക്കം പോകുമ്പോൾ ആഗ്രഹിക്കാൻ പാടില്ലാത്തത് ആഗ്രഹിക്കാൻ, നേടാൻ പാടില്ലാത്തത് നേടുക, കൈവശം വയ്ക്കാൻ പാടില്ലാത്തത് കൈവശം വയ്ക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ അത് പാപമായിട്ട് ഭവിക്കും. അത് പുരാണങ്ങളിലൊക്കെ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. ചെയ്യാൻ പാടില്ലാത്തത് ചെയ്തിട്ട് ഇപ്പോൾ പരീക്ഷിത് രാജാവിൻ്റെയൊക്കെ കഥ കേട്ടിട്ടുണ്ടാവും. ഒരു സന്യാസി ശ്രേഷ്ഠൻ്റെ ആശ്രമത്തിൽ ദാഹിച്ച രാജാവ് ചെന്നു. അദ്ദേഹം ധ്യാനത്തിലായിരുന്നു. രാജാവ് വന്നത് ശ്രദ്ധിച്ചില്ല, അദ്ദേഹം അറിഞ്ഞില്ല. രാജാവിന് കോപം വന്നു. ചക്രവർത്തി ചെന്നിട്ടും ആ താപസൻ എണീറ്റില്ല, അല്ലെങ്കിൽ എന്താണ് വേണ്ടതെന്നുള്ള ഉപചാരങ്ങളൊന്നും ചോദിച്ചില്ല. ആ കോപം വന്ന രാജാവ് ചത്തൊരു പാമ്പിനെ ആ താപസന്റെ കഴുത്തിലണിയിച്ച് തിരിച്ചു പോന്നു. അതേമാതിരി നമ്മളും ദേഷ്യം വരണ സമയത്ത് ശാപവാക്കുകൾ, ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികൾ ഇതൊക്കെ ചെയ്യും. ഇത് പറയാൻ കാരണം അതിൻ്റെ പരിഹാരങ്ങൾ അവിടെ നിർദ്ദേശിച്ചു ഭാരതത്തിൽ പരീക്ഷിത്തിന്. ആ ഭഗവാന്റെ കഥകളെ സശ്രദ്ധം സസൂക്ഷ്മം ഉറക്കവും ഊണും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് കേട്ടാൽ ഈ പാപത്തിൽ നിന്ന് മോചനം കിട്ടുമെന്ന്. അതേമാതിരി പാപങ്ങളിൽ നിന്ന് മോചനം കിട്ടാനുള്ള വിദ്യ എല്ലാ ഗ്രന്ഥങ്ങളിലും സൂചിപ്പിച്ചിട്ടുണ്ട്, ഉപനിഷത്തുകളിലുണ്ട്, എല്ലാത്തിലുമുണ്ട്. അപ്പോൾ ഈ പാപങ്ങൾ രോഗരൂപത്തിൽ വന്ന് ഈ രോഗരൂപത്തിലുള്ള ആ കർമ്മഫലത്തെ ഇല്ലായ്മ ചെയ്യാനായിട്ട് ആ ഛായാസമർപ്പണം എന്നുള്ള ഒരു മഹദ്ദാനം ഇവിടെ ആലുംതാഴം വരാഹി ക്ഷേത്രത്തിൽ വച്ചിട്ട് ഇപ്പോൾ നമ്മൾ ആരംഭിക്കുകയാണ്. കാരണം അവിടെ അത്തരത്തിലുള്ള പ്രവൃത്തികളെ കൊണ്ട് അല്ലെങ്കിൽ ഈ ഛായാസമർപ്പണങ്ങളെ കൊണ്ട് രോഗമുള്ളവർ രോഗം മുഴുവൻ തീർന്ന് പരിപൂർണ ആരോഗ്യവാന്മാരാകും. അതിനുള്ള ഒരു ശക്തി ആ സങ്കേതത്തിലുണ്ട് എന്ന് ചിന്തിച്ചതിൽ നിന്ന് വ്യക്തമായി. അതിന് വിശേഷപ്പെട്ട ഒരു സങ്കേതമാണ് ഈ സങ്കേതം, വരാഹി സങ്കേതം എന്നുള്ളത് കൊണ്ട് ഈ കർക്കിടക മാസത്തിൽ 16-ാം തീയതി മുതൽ ഔഷധസേവ എന്നുള്ള പ്രസിദ്ധമായിട്ട് ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം അനുഷ്ഠിക്കുന്ന ആ ദിവസം മുതൽ പ്രസിദ്ധരായിട്ടുള്ള ജ്യോതിഷികളുടെ പണ്ഡിതന്മാരുടെയൊക്കെ അഭിപ്രായം മാനിച്ചുകൊണ്ട് നമ്മൾ ഈ സമർപ്പണം ഇവിടെ ആരംഭിക്കുകയാണ്. ഒരു ഇരുമ്പ് പാത്രത്തിൽ എണ്ണ ഒഴിച്ച് അത് ഒരു കറുത്ത പട്ടിൽ കുറച്ച് എള്ളിട്ട് ഈ ഇരുമ്പ് പാത്രം അതിന് മീതെ വച്ചിട്ട് ഏത് ഭാഗത്താണോ നമ്മളെ രോഗം ബാധിച്ചിരിക്കുന്നത് ആ ഭാഗം ആ എണ്ണയിൽ ഛായ നിഴൽ പതിപ്പിച്ച് അതിലേക്ക് നോക്കി ആ രോഗകാരണങ്ങളെല്ലാം ആ എണ്ണയിൽ കൂടി പോകണം എന്നിൽ നിന്ന് എന്ന് പ്രാർത്ഥിച്ച് പശ്ചാത്തപിച്ച് ചെയ്ത ഏതോ ജന്മത്ത് ചെയ്ത പാപങ്ങൾ ആണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ ഈ ജന്മത്ത് ചെയ്തതാണെങ്കിൽ നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ അതിൽ പശ്ചാത്തപിച്ച് അത് അടക്കി നിന്ന് ഞാൻ ഇങ്ങനെ തെറ്റ് ചെയ്തു, അറിയാണ്ട് പറ്റിയതാണ്, അതിന് ഞാൻ പശ്ചാത്തപിക്കണു, ഇനി മേലാൽ അങ്ങനെയുള്ളതൊന്നും ചെയ്യില്ല എന്ന് ആ ചെയ്ത പാപത്തിൽ പശ്ചാത്താപവും ഇനി അങ്ങനെ ഉള്ള തെറ്റുകൾ ആവർത്തിക്കില്ല എന്ന് ആ ദേവിയുടെ സന്നിധിയിൽ നിന്നുള്ള ഒരു ശപഥവും അതിനോടൊക്കെ ചേർന്ന് ഉഴിഞ്ഞ് ശിരസ് മുതൽ പാദം വരെ ഉഴിഞ്ഞ് അത് അവിടെ കത്തി നിൽക്കുന്ന ഒരു ജ്വാലയിലേക്ക്, വിളക്കിലേക്ക് വദനം അത് സമർപ്പിക്കുകയാണ് ചെയ്യണത്. അതുകൊണ്ട് ഈ 16-ാം തീയതി മുതൽ അവിടെ നടക്കുന്ന ഈ സമർപ്പണം എല്ലാ ആരോഗ്യ പ്രശ്നമുള്ള എല്ലാ മനുഷ്യർക്കും ഉപയോഗപ്പെടുത്താവുന്നതാണ്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് എല്ലാവരും പരിപൂർണ ആരോഗ്യവാന്മാരായിരിക്കട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കണം. വരാഹി ദേവി ശരണം.